സിന്ദാബാദ്. നൂറാം സ്ഥാപക ദിനം സിന്ദാബാദ്. നാട് മുഴുക്ക മുടിച്ചു കരിക്കും.
നാട് മുഴുക്കെ മുടിച്ചു കരിക്കും.
യുദ്ധക്കൊതിയൻ ചാപ്പല്യങ്ങൾ.
യുദ്ധക്കൊതിയൻ ചാപ്പല്യങ്ങൾ.
തലച്ചോറില്ല ആനന്ദങ്ങൾ.
തലച്ചോറില്ല ആനന്ദങ്ങൾ.
തിരുത്തുവെക്കാൻ മുഷ്ടി ചുരുട്ടു.
തീർത്തുവെക്കാൻ മുഷ്ടി ചുരുട്ടു.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
നൂറാം സ്ഥാപക ദിനം സിന്ദാബാദ്.
നൂറാം സ്ഥാപക ദിനം സിന്ദാബാദ്.
മനുഷ്യത്വത്തിൻ ഇത്തിരി വട്ടം.
മനുഷ്യത്വത്തിൻ ഇത്തിരി വട്ടം.
മസ്തിഷ്കത്തിൽ ഇത്തിരിയുണ്ടേൽ.
മസ്തിഷ്കത്തിൽ ഇത്തിരിയുണ്ടേൽ.
ഉലകമുരുകി വെണ്ണീറാക്കും.
ഉലകമുരുകി വെണ്ണീരാക്കും.
പുങ്കാരങ്ങൾ തരത്തിലിരുത്തു.
പുങ്കാരങ്ങൾ തലത്തിലിരുത്തു.
പച്ച മനുഷ്യർ വെന്തു മരിച്ചാൽ.
പച്ച മനുഷ്യർ വെന്തു മരിച്ചാൽ.
ആയുധമെന്തു ജയിക്കാനാണ്?
ആയുധമെന്തു ജയിക്കാനാണ്?
എല്ലും തോലും ഒട്ടിയ വയറും.
എല്ലും തോലും ഒട്ടിയ വയറും.
ചുരുണ്ടുണങ്ങി വറ്റി മരിക്കും.
ചുരുണ്ടുണങ്ങി വറ്റി മരിക്കും.
പൈതങ്ങളുടെ നിരക്കം കേട്ട്.
പൈതങ്ങളുടെ നിരക്കം കേട്ട്.
ഉറങ്ങാനെങ്ങനെ കഴിയുന്നു?
ഉറങ്ങാനെങ്ങനെ കഴിയുന്നു?
മനുഷ്യനുള്ള തലച്ചോറുണ്ടോ?
മനുഷ്യനുള്ള തലച്ചോറുണ്ടോ?
കല്ലാകാത്തൊരു ഹൃത്തടമുണ്ടോ?
കല്ലാകാത്തൊരു ഹൃത്തടമുണ്ടോ?
ഫലസ്തീൻ മണ്ണിലെ ചോരക്കണ്ണീർ.
ഫലസ്തീൻ മണ്ണിലെ ചോരക്കണ്ണീർ.
ഒപ്പിയെടുക്കാൻ കണ്ണു തുറക്കൂ.
ഒപ്പിയെടുക്കാൻ കണ്ണു തുറക്കൂ.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
നൂറാം സ്ഥാപക ദിനം സിന്ദാബാദ്.
നൂറാം സ്ഥാപക ദിനം സിന്ദാബാദ്.
ഭൂപടത്തിലെ വരയുടെ പേരിൽ.
ഭൂപടത്തിലെ വരയുടെ പേരിൽ.
ഉദരം മുഴുവൻ പട്ടിണി പേറി.
ഉദരം മുഴുവൻ പട്ടിണി പേറി.
അതിർത്തി തെണ്ടും സാധു മനുഷ്യർ.
അതിർത്തി തെണ്ടും സാധു മനുഷ്യർ.
കൂരും കൂരയും ഉടച്ചെറിഞ്ഞ്.
കൂരും കൂരയും ഉടച്ചെറിഞ്ഞ്.
എല്ലും തോലും വെണ്ണീറാക്കും.
എല്ലും തോലും വെണ്ണീരാക്കും.
ബോംബ് വിതറി കണക്കു തികക്കും.
ബോംബ് വിതറി കണക്കു തികക്കും.
യുദ്ധഭ്രാന്തിനെ പിടിച്ചുകെട്ടാൻ.
യുദ്ധഭ്രാന്തിനെ പിടിച്ചുകെട്ടാൻ.
മാനിഷാദയുറക്ക പറയൂ.
മാനിഷാദ ഉറക്ക പറയൂ.
കുരുതി നടത്താൻ തക്കം പാർത്ത്.
കുരുതി നടത്താൻ തക്കം പാർത്ത്.
ഇരുട്ട് പരത്തി വേട്ട നടത്തും.
ഇരുട്ടുപരത്തി വേട്ട നടത്തും.
കച്ചവടത്തിൻ ലാഭക്കണ്ണിൽ.
കച്ചവടത്തിൻ ലാഭക്കണ്ണിൽ.
ആയുധ ലോബികൾ ചോര കുടിക്കും.
ആയുധ ലോബികൾ ചോര കുടിക്കും.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
നുണബോംബുകളുടെ തിണ്ണബലത്തിൽ.
നുണബോംബുകളുടെ തിണ്ണബലത്തിൽ.
ഉലകം മുഴുവൻ അശാന്തി പടർത്തും.
ഉലകം മുഴുവൻ അശാന്തി പകർത്തും.
അങ്കിൾ സാമീൻ തിട്ടൂരങ്ങൾ.
അങ്കിൾ സാമിൻ തിട്ടൂരങ്ങൾ.
ഉലകം പാടെ മുടിച്ചു തുലക്കും.
ഉലകം പാടെ മുടിച്ചു തുലക്കും.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
യുദ്ധമെന്ന രാക്ഷസൻ.
യുദ്ധമെന്ന രാക്ഷസൻ.
തകർത്തുവിട്ട നാടുകൾ.
തകർത്തുവിട്ട നാടുകൾ.
യുദ്ധമെന്ന കെടുതിയിൽ.
യുദ്ധമെന്ന കെടുതിയിൽ.
വെന്തുരുകും സോദരർ.
വെന്തുരുകും സോദരർ.
എത്രയെത്ര അമ്മമാർ.
എത്രയെത്ര അമ്മമാർ.
എത്രയെത്ര കുട്ടികൾ.
എത്രയെത്ര കുട്ടികൾ.
എത്രയെത്ര ചുറ്റിലുണ്ട്.
എത്രയെത്ര ചുറ്റിലുണ്ട്.
കൺതുറന്ന് നോക്കുവീൻ.
കൺതുറന്നു നോക്കുവീൻ.
ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട.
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 സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.
100-ാം സ്ഥാപക ദിനം സിന്ദാബാദ്.